Hi, welcome to Prepscale. H S A പരീക്ഷയ്ക്ക് അപേക്ഷ അയച്ചവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനി അപേക്ഷ അയക്കാൻ ഇനിയും ദിവസമുണ്ട്, അതിലേക്ക് കടക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. H S A പരീക്ഷയ്ക്ക് അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് H S A പരീക്ഷയ്ക്കെന്ന് മാത്രമല്ല, നിങ്ങൾ പി എസ് സിയുടെ ഏത് എക്സാമിന് വേണ്ടി അപേക്ഷ അയക്കുന്നവരാണെങ്കിലും വൺ ടൈം നമുക്കറിയാം, നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് വൺ ടൈം രജിസ്ട്രേഷനൊക്കെ നടത്തിയിട്ട് നമ്മൾ അതിലൂടെ അപേക്ഷ അയക്കുന്നു. അപ്പോൾ എപ്പോൾ അപേക്ഷ അയക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം കുറച്ചു കാലം മുമ്പ് വന്ന ഒരു ന്യൂസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് നമുക്കൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് അതിലെ കാര്യത്തിലേക്ക് കടക്കാം.
യു പി സ്കൂൾ അധ്യാപക തസ്തികയിലേക്കുള്ള എഴുത്തുപരീക്ഷയ്ക്ക് പി എസ് സിക്ക് സമർപ്പിച്ച അപേക്ഷ കാണാനില്ലെന്ന് പരാതി. ഓൺലൈനായി നൽകിയ അപേക്ഷകൾക്ക് കൺഫർമേഷൻ കിട്ടാതെ വന്നതോടെ ഉദ്യോഗാർത്ഥികൾ പരിശോധിച്ചപ്പോഴാണ് അപേക്ഷ തന്നെ കാണാതായ വിവരം അറിയുന്നത്.
പ്രൊഫൈലിൽ എൻ്റെ എനിക്ക് കൺഫർമേഷൻ മെസ്സേജ് വന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെ ആപ്ലിക്കേഷൻ തന്നെ മിസ്സായതായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും എക്സാം എഴുതാനുള്ളൊരു ചാൻസ് കിട്ടും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോഴും നിൽക്കുന്നത്.
എപ്പോഴും എപ്പോഴും വിളിക്കുന്ന പരീക്ഷയല്ല, നമ്മൾ വർഷങ്ങൾ കാത്തിരുന്നാലേ പരീക്ഷ വരൂ. അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ഇങ്ങനെ തഴയപ്പെടുമ്പോൾ നമുക്ക് മാനസികമായിട്ടും അല്ലെങ്കിൽ തന്നെ നമ്മുടെ അവസരം നിഷേധിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്.
ഇത് ഇവരുടെ മാത്രം പരാതിയല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലെ നിരവധി ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്.
നമ്മൾ കണ്ടു, H S A പരീക്ഷയ്ക്ക് ഉള്ളവർക്കാണെന്ന് പറഞ്ഞെങ്കിലും ഇത് മുമ്പ് എൽ പി യു പി പരീക്ഷയുടെ സമയത്ത് സംഭവിച്ചൊരു വിഷയമായിരുന്നു. അതായത് കുറെ പേര് അപേക്ഷ അയച്ചു, പക്ഷേ അവരുടെ അപേക്ഷ പിന്നീട് കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് എന്തുണ്ടായിരുന്നില്ല, തങ്ങളുടെ പ്രൊഫൈലിൽ കാണാതായിരുന്നുണ്ടായിരുന്നില്ല. അവർക്കത് എഴുതാനുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അപ്പോൾ ഇത് എല്ലാ ന്യൂസ് പേപ്പറുകളിലും അതുപോലെ ചാനലുകളിലൊക്കെ ഒന്ന് വന്ന പ്രധാനമായിട്ട് വന്ന ഒരു ന്യൂസായിരുന്നു. അതെ, യു പി സ്കൂൾ അധ്യാപക തസ്തികയിലേക്ക് നൽകിയ അപേക്ഷ കാണാനില്ലെന്ന് നിരവധി ഉദ്യോഗാർത്ഥികൾ സ്വന്തം പ്രൊഫൈൽ വഴി അപേക്ഷിച്ചപ്പോൾ വിജയകരമായി സമർപ്പിച്ചതായി കാണിച്ചിരുന്നു. പരീക്ഷാ തീയതി പ്രഖ്യാപിച്ച ശേഷം പ്രൊഫൈൽ പരിശോധിച്ചപ്പോൾ ഇത് കാണാനില്ല. പ്രതിസന്ധിയിലായി നിരവധി ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത നമ്മളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു, ഇങ്ങനെ ഒരുപാട് പേര് ആ സമയത്ത് ഈ ഒരു കാര്യം കാരണം ബുദ്ധിമുട്ടിയ ഒരവസ്ഥ ഫേസ് ചെയ്തു. അപ്പൊ നമ്മൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വ്യക്തമായിട്ട് ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പി എസ് സിയുടെ നോട്ടിഫിക്കേഷനുകൾ എടുത്തു നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്, ആ നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ ഒരു ഭാഗം കൂടി, മെത്തേഡ് ഓഫ് സബ്മിറ്റിംഗ് അപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന ഭാഗത്ത് വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. Candidates are advised to keep printout or soft copy of the online application for future reference. Candidate can take the printout of the application by clicking on the link My Application to their profile. All correspondence with the commission regarding the application should be accompanied with the printout of the application. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മൾ അപ്ലൈ ചെയ്തു എന്നതിനുള്ള ഒരു തെളിവായിട്ട് നമുക്കതിൻ്റെ കോപ്പി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഈ പറയുന്ന H S T എന്നല്ല, ഏത് പരീക്ഷയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ അതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ my applications എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ വൺ ടൈം രജിസ് പ്രൊഫൈലിൽ കയറിയിട്ട് ആ ആപ്ലിക്കേഷൻ അയച്ചതിന് ശേഷം my application എന്നുള്ള ഭാഗത്ത് നിന്ന് നമ്മുടെ ആ അപേക്ഷ അയച്ചതിൻ്റെ കോപ്പി നമ്മൾ എന്ത് ചെയ്തിരിക്കണം, അത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. പ്രിൻ്റ് ഔട്ട് നിങ്ങൾ വേണമെങ്കിൽ എടുത്തു വെച്ചാൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് നിങ്ങൾ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്തു വെക്കുകയോ എന്തായാലും ചെയ്തിരിക്കണം. ഭാവിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തിരുന്നു എന്നതിന് ഒരു തെളിവായിട്ട് നമുക്ക് ഈ സംഭവം വേണം. വ്യക്തമായിട്ട് പി എസ് സി തന്നെ നോട്ടിഫിക്കേഷനിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് വരാ വരാൻ സാധ്യതയൊന്നുമില്ല. എങ്കിലും നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു അവസരത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധ്യത മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നമ്മളെ ഭാഗം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു കോപ്പി കൈവശം ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് അപ്ലൈ ചെയ്താലും ശരി, ഏത് അപ്ലിക്കേഷൻ ചെയ്താലും ശരി, നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ഡോക്യുമെൻറ്റ് നിങ്ങളുടെ മെയിലിലോ മറ്റെവിടെയെങ്കിലോ സൂക്ഷിച്ചു വെക്കുകയോ ചെയ്യണമെന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ എന്തെങ്കിലും സെർവറിലെ പ്രശ്നമോ എന്തെങ്കിലും ഒരു പ്രശ്നം കാരണം ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നാൽ നമുക്ക് നമ്മുടെ ഭാഗം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെ അത്യാവശ്യമാണ്. ഈ നോട്ടിഫിക്കേഷനിൽ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും വായിച്ചു നോക്കാറുള്ളത് ഒഴിവുകളുടെ കാര്യവും സാലറി സ്കെയിലിൻ്റെ കാര്യവും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യവും ഇത്രയൊക്കെ നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ ശ്രദ്ധിക്കും. എന്നാൽ അതോടൊപ്പം ഈ ഭാഗം കൂടി ഒന്ന് ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഇങ്ങനെയും കൂടി എല്ലാ നോട്ടിഫിക്കേഷനും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോൾ എക്സാം അല്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ എക്സാമിന് അപേക്ഷ സമർപ്പിച്ചാലും ഇത് നിർബന്ധമായും ചെയ്യണമെന്നേ പറയുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ന്യൂസ് ആയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. ന്യൂസ് പേപ്പറുകളിലും പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ട് വന്നത്. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Okay, thank you.